അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ. മുടിയൊക്കെ അഴിച്ചിട്ട് ഉണങ്ങിയിട്ടില്ല കേട്ടോ ശരിക്കും, മഴയല്ലേ, മഴക്കാലമായതുകൊണ്ട് രണ്ട് മുടി അഴിച്ചിട്ട് ഇങ്ങനെ പ്രാന്തിത്തി പോലെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടുള്ളത്, ഇന്നത്തെ കുറച്ച് കാര്യങ്ങളായിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളത് എന്ത് അഭിപ്രായമാണെങ്കിലും നിങ്ങൾ നമ്മളെ വീഡിയോയിൽ അറിയിക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്തായാലും നെഗറ്റീവായാലും പോസിറ്റീവായാലും അറിയിക്കാം. അപ്പം നിങ്ങളുടെ അഭിപ്രായത്തിനനുസരിച്ചാണ് നമുക്ക് വീഡിയോസൊക്കെ നല്ല രീതിയിലും ചെയ്യാൻ പറ്റുക. പക്ഷേങ്കിൽ എനിക്ക് വലുതായിട്ട് വ്ലോഗുകളായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഈ ഇടയിൽ ഞങ്ങളുള്ള ഞങ്ങളുടെ ഇടയിൽ കൂടെ ഉള്ള ചെറിയ ചെറിയ വീഡിയോസൊക്കെയാവും ഞാൻ എൻ്റെ malappuram thamburu-യിൽ ഇടുക. അപ്പം നമ്മളിപ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ പഠനം കഴിഞ്ഞ് വീട്ടിലിരിക്കുന്നവരൊക്കെ ഉണ്ടാവില്ലേ അല്ലേ. നമ്മൾ പണ്ടത്തെ നമ്മൾ സ്കൂളിൽ പഠിച്ച കൂട്ടുകാരെയൊക്കെ ഓർക്കാറുണ്ടാവും. നമ്മുടെ ക്ലാസ്, നമ്മൾ സ്കൂളൊക്കെ പഠിക്കുമ്പോൾ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ, രസമല്ല അടി കിട്ടിയിട്ടുള്ളത്, അടി കിട്ടിയവരും കിട്ടാത്തവരും ഒക്കെ ഉണ്ടാവും. നമ്മൾ ക്ലാസ് ലീഡറൊക്കെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞ് എന്താ ടീച്ചർ സംസാരിക്കരുതെന്നൊക്കെ പറഞ്ഞ് പോകും ക്ലാസ്സിൽ. ലീഡർ പേരെഴുതാനിരിക്കും. ഞമ്മക്കൊക്കെ ആണെങ്കിൽ എന്നെ സംബന്ധിച്ചോളം എനിക്കൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ, ഞാൻ നല്ലോണം സംസാരിക്കുന്ന ആളാണ്. അപ്പം ലീഡർ എന്താ പേരെഴുതിയിരിക്കുമ്പോൾ ഇരുന്നിട്ടും നിന്നിട്ടും കാണാതെയൊക്കെ വർത്താനം പറയണൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടല്ലേ. ചില കുഞ്ഞൻ ലീഡർമാർ കറക്റ്റായിട്ട് പേര് വണ്ടക്കക്ഷരത്തിൽ വലുതായിട്ട് എഴുതുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു കാലം ഉണ്ടായിരുന്നല്ലേ. അപ്പോൾ അങ്ങനെ എന്താ ടീച്ചർ പേര് എന്താ മിണ്ടണ്ടെന്ന് സംസാരിക്കണ്ടെന്ന് പറഞ്ഞ് പോയിട്ട് നമുക്ക് പേര് എഴുതിയിട്ട് അടി കിട്ടിയവരാരെങ്കിലും ഉണ്ടോ? ലീഡർ പേര് എഴുതി കഴിഞ്ഞിട്ട് അടി കിട്ടിയ ആൾക്കാരുണ്ടോ? അങ്ങനെ അടി കിട്ടിയ ഒരാളാണ് കേട്ടോ ഞാൻ. എനിക്ക് അനുഭവമുണ്ട് കേട്ടോ, പേര് എഴുതിയിട്ടും അടി കിട്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അടി കിട്ടിയ പറഞ്ഞാൽ ഒരു 7-ാം ക്ലാസ് വരെയൊക്കെയുള്ളൂ ആ പേര് എഴുതൽ. ആ 8-ാം ക്ലാസ്സിലും ഉണ്ടായിരുന്നു കേട്ടോ പേരെഴുതൽ പരിപാടി കേട്ടോ. എന്നിട്ട് അടി കിട്ടുമ്പോൾ നിരത്തി കിട്ടും കേട്ടോ ക്ലാസ്സിൽ. ഞാൻ 5-ാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ 5 ഡിയിൽ മോൾ ടീച്ചറായിരുന്നു. ടീച്ചർ സ്കൂളിൽ എല്ലാവർക്കും പേടിയാണ്, പക്ഷെ ഭയങ്കര ആൾ അടിപൊളിയാണ് കേട്ടോ, ഇഷ്ടമാണ്. പക്ഷെ ഒരു പേടിയാണ് ടീച്ചർ നല്ല അടിക്കുന്നുള്ളത്. അല്ലേ സ്റ്റാലിൻ മാഷ്, മോൾ ടീച്ചർ, അങ്ങനെ കുറച്ച് ആൾക്കാർ കേട്ടോ, പ്രസാദ് മാഷ്, അങ്ങനെ കുറച്ച് ആൾക്കാരെ ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ പേര് എഴുതിയപ്പോൾ അടി കിട്ടിയായിരുന്നു. അന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു പോലീസാവണം, വെടിച്ച് കൊല്ലുക എല്ലാവരും. അന്നത്തെ ഒരു ചിന്ത പോയൊരു പോക്കേ. ഇപ്പം എന്താ ഇപ്പം പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ആഗ്രഹവുമില്ല, അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പം അങ്ങനെ പേരെഴുതിയപ്പോൾ അടി കിട്ടിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതേപോലെ തന്നെ നമ്മളെ ക്ലാസ്സിൽ കുറേ കൂട്ടുകാരികളുണ്ടാവും അല്ലേ. അതിൽ നമ്മൾ ചില ആൾക്കാരെ നമുക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല, കുയിന്തത്തികളാണ് അവർ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ നമ്മൾ പറയില്ലേ. ആ കുയിന്തത്തികൾ കൂട്ടുകാരൊക്കെ പിന്നീട് നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സായിട്ടുണ്ടാവുക. അപ്പോൾ അന്ന് കുയിന്തത്തിയാളാണെന്നൊക്കെ പറഞ്ഞ കൂട്ടുകാരെയൊക്കെ നിങ്ങൾ കാണാറുണ്ടോ? ഇപ്പം നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്സായ ആരെങ്കിലും നിങ്ങൾ കാണാറുണ്ടോ? അപ്പോൾ ഇതൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടുള്ള ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞാൻ കുറച്ചുള്ള ആ സമയത്തുള്ള വീഡിയോ ഒക്കെ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താ നമ്മുടെ മറ്റു വീഡിയോകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല നല്ല വിശേഷം കാര്യങ്ങളൊക്കെ ആയിട്ട് എന്നും ഓരോ ദിവസം വരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ വരാൻ പറ്റുമെങ്കിൽ ഞാൻ എത്തും എന്തായാലും. പിന്നെ ഓരോ വീഡിയോസൊക്കെ ഇടുന്ന കോലങ്ങൾക്ക് മനസ്സിലായില്ല, ഇതൊക്കെ തന്നെയാണ് നമ്മളെ വീട്ടിലത്തെ ഇത്. അപ്പം നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാരോടും നന്ദി, നമസ്കാരം. Thank you for watching.
Thank you. ഹേ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഇന്ന് ഇതിലെങ്ങനെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഫുൾ ഇന്നൊരു സെർച്ചിങ് ആണ്. എന്താ പരിപാടി വെച്ചാൽ നമുക്ക് കൂനുണ്ടൊക്കെ അല്ലേ, കൂന് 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 കറക്കടയാണ്. ഇടിയൊക്കെ നമ്മൾ വെട്ടിയെന്നു, ചെറിയൊരു വെയിൽ വന്ന് അറച്ചിരുന്നു. ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒക്കെ മീ പുകലാളായിട്ടുണ്ടാവും കേട്ടോ, വിരിഞ്ഞ് ഇതായിട്ടുണ്ടാവും, പോയിട്ടുണ്ടാവും. അപ്പം നമുക്ക് ഈ തൊടിയൊന്ന് നോക്കാം. ഞാൻ ഈ തൊടിക്ക് ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഇവിടെ വന്നിട്ട് ഞാനൊന്ന് പോയി സെർച്ച് ചെയ്ത് നോക്കാം. വല്ലതും കിട്ടിയാൽ. വല്ല പാമ്പുകളും ഉണ്ടല്ലോ. ഇവിടെ മഞ്ഞൾ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ മരങ്ങളൊക്കെ മുറിച്ച ഭാഗത്തൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറയുന്നത്. റബ്ബറും കാട്ടിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഉണ്ടാവും കേട്ടോ, റബ്ബറിലൊക്കെ ഉണ്ടാവുന്നവരുണ്ടാവും. അപ്പം നമ്മൾ ഇപ്പോൾ വാടകയ്ക്ക് നിൽക്കുന്ന വീടാണ് കേട്ടോ ആ വീട്. അപ്പം അതിൻ്റെ താഴത്തെ കാഴ്ചയാണിത്. ഇവിടെ ദാ നിറയെ റബ്ബറുകളാണ്. നിറയെ റബ്ബർ തന്നെ, നിറയെ റബ്ബറാട്ടോ. കുട്ടികളും ആരും അറിഞ്ഞിട്ടില്ല കേട്ടോ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയത്. പിന്നെ ഓരും പോരും പിന്നാലെ. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ കൂനായിട്ടൊന്നുമില്ല, സംഭവം ഇല്ല കേട്ടോ. ഇവിടെ വെള്ളം ചാടണ വെച്ചേക്കില്ല. അവിടെ വലിയൊരു തോടുണ്ട് കേട്ടോ, വലിയ തോടുണ്ട്. തോട് ഞാൻ കാണിച്ചു തരാം കൂട്ടുകാരെ. എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇവിടെ ഒന്ന് വന്ന് നോക്കണമെന്ന്, കൂനുണ്ടോന്ന്. ഭയങ്കര ഇഷ്ടമുള്ളതാണ് സംഭവം കൂന്. ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല നാടൻ കൂന്. കൂന് പല സ്ഥലങ്ങളിലും കിട്ടിയതായിട്ട് ഓരോരുത്തർ വീഡിയോ ഇടുന്നൊക്കെ നമ്മളിങ്ങനെ കണ്ടായിരുന്നു. അപ്പം നമ്മളും വന്ന് നോക്കിയതാണ്, എവിടെയെങ്ങാനും വല്ല കൂനിൻ്റെ അംശം ഉണ്ടെങ്കിലോ. അപ്പം അവിടെയും ഇവിടെയും ഒന്നുമില്ല ഗൈസ്. ഞങ്ങൾ പറഞ്ഞു പണ്ട് ആ ചെറിയൻ്റെ ആ ഒരു അവിടെയൊക്കെ കാണുന്ന അവിടെ പാടുണ്ട്, ആ ഭാഗത്തൊക്കെ നിറയെ ഉണ്ടായിരുന്നു കൂനൊക്കെ. അന്നത്തെ കാലത്ത് കുറേ മുന്നിട്ടോ, കുറേ പഴക്കം, കുറേ കാലങ്ങൾക്ക് മുന്നേ. ഇപ്പോഴൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഗൈസ്, നമുക്ക് ഒരു കൂനും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. നമ്മൾ ശശികൾ, നമ്മളല്ല ഞാൻ.
വന്ന വഴി മറന്നല്ലോ പഠിച്ചോനെ. ഇപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ നോക്കിയപ്പോൾ ചീനാപ്പറങ്കി നിൽക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഇതിൻ്റെ ആൾക്കാർ വന്നാണ് ചീനാപ്പറങ്കിയൊന്നും പറിക്കില്ല. പിന്നെ നമുക്ക് പറിക്കാം, വെറുതെ തന്നെ കേടുവരുത്തണല്ലേ. ഇതിന് കാന്താരി എന്ന് പറയും, ചീനാപ്പറങ്കി എന്ന് പറയും. ഞാൻ ചീനാപ്പറങ്കിയായിട്ടാണ് പറയുക, കാന്താരി എന്നാണ് കറക്റ്റ്. ഇതാണ് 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 ഒരു സംഭവം. നമ്മളെ കാന്താരി ചീനാപ്പറങ്ങി എന്ന് പറയും കേട്ടോ. ചീനാപ്പറങ്ങി എന്ന് പറയണവരൊക്കെ എന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നല്ല വെളുത്തുള്ളിന്ന് ചെറുള്ളിയും രണ്ട് കഷ്ണം വെളുത്തുള്ളി ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല. വെളുത്തുള്ളിയും നല്ല എരുമുളകും കുറച്ചും കൂട്ടിയാണ്ട് അരച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കല്ലുപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് അരച്ചാലേ പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി തൂവുക. ഒരു ചമ്മന്തി ആ ഒരു വേറെ തന്നെയാണ് കേട്ടോ. അത് തിന്നാൻ പറ്റിയ സംഭവം എന്ന് പറഞ്ഞാൽ നല്ല പൂളേൻ്റെ ഒക്കെ കൂടെയുണ്ടോ, കപ്പ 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 കപ്പേൻ്റെ ഒക്കെ കൂടെയാണ് ഇത് തിന്നാൻ പറ്റിയത്. നമുക്ക് ഇന്ന് കിട്ടിയൊരു സംഭവമാണ്. ഏതായാലും കൂന് തരണ ഇറങ്ങിയതാണ്. അപ്പോൾ കൂനൊന്നും കിട്ടിയില്ല. അപ്പോൾ വലിയ കാന്താരി കിട്ടി കേട്ടോ. കാന്താരി കൊളസ്ട്രോളിന് നല്ലതാണ്. ചമ്മന്തി ചമ്മന്തി അരക്കുക, ദോശയ്ക്കൊക്കെ ചമ്മന്തി ആക്കാം. അപ്പോൾ ഗൈസ് ഇത്ര മതി. ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട് ചെള്ളകളൊക്കെ. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ കൊച്ചു വീഡിയോ? അപ്പോൾ ഞാൻ തോട് കാണിച്ചു തരാൻ പറഞ്ഞത് അല്ലേ, തോട് കാണാൻ പോവാട്ടോ. ബൈക്ക് വീഴുകയോ ഇതിലെങ്ങാണ്ടൊരു വഴിയൊക്കെ ഉണ്ടായിരുന്നു. പടച്ചോനെ ഞങ്ങൾ കാത്തോളി. ശരി ഇവിടെ നിന്നാണ് ഈ വെള്ളം ചാടുന്നത് കേട്ടോ. അല്ലേ, മനോഹരമാണ് നമ്മുടെ തോടും നമ്മുടെ ഗ്രാമവും. ഇപ്പം ഗൈസ് കണ്ടില്ലേ, നമ്മുടെ നാട്ടിലെ തോടാണ്. അടിപൊളിയായിട്ട് ഒഴുകി വരുന്നുണ്ട്. ഇനി മീനുകളൊക്കെ ഉണ്ടാകുമോ? നല്ല അടിപൊളി കേട്ടോ സംഭവം. അവിടെ കുറേ വലിയ പാടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ ചുറ്റോറം പാടങ്ങളാണ് കേട്ടോ. അങ്ങോട്ട് പാലക്കോട്ടേക്ക് അങ്ങോട്ട് എത്തുന്ന വരെയുള്ള പാടങ്ങളുണ്ട്. അതിശക്തവും എന്താ ഭീകരവുമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ വെള്ളച്ചാട്ടമാണ്. കുറച്ചും കൂടി മേലെന്നാണെങ്കിൽ നല്ല അടിപൊളിയാട്ടോ. സംഭവം പൊളിയാണ്.
അവിടെ ഒരു കുഴിയിലേക്ക് പോകുന്നുണ്ട്. ആ ഒരു കോഴി നമ്മുടെ വലിയൊരു കുഴിയാണ് കേട്ടോ. നല്ല കുഴിയാണ്. അപ്പം നമ്മുടെ കൂന് തേടിയുള്ള യാത്ര സമാപിച്ചിരിക്കുന്നു.